സംസ്ഥാന കേരളോത്സവത്തിൽ പങ്കെടുക്കുന്ന കായിക താരങ്ങൾക്ക് അക്ബർ ട്രാവൽസ് സ്പോൺസർ ചെയ്ത ജേഴ്സി വിതരണം ചെയ്തു. എറണാകുളം ജില്ലയിലെ കോതമംഗലത്ത് ഏപ്രിൽ 8, 9, 10, 11 തീയതികളിലായി നടക്കുന്ന സംസ്ഥാന കേരളോത്സവത്തിൽ മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിച്ച് കബഡി, കളരി മത്സരത്തിൽ പങ്കെടുക്കുന്ന താരങ്ങൾക്ക് കെ.വി. അബ്ദുൽ നാസർ എംഡിയായ അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യ സ്പോൺസർ ചെയ്ത ജേഴ്സി വിതരണം ചെയ്തു.
അക്ബർ ഗ്രൂപ്പ് എന്നും എപ്പോഴും പൊന്നാനിയിലെ എല്ലാ എല്ലാ കലാകായിക രംഗങ്ങളിലുള്ള എല്ലാ പ്രതിഭകളെയും മുന്നോട്ട് കൊണ്ടുവരുന്നതിന് എന്നും മുന്നിൽ നിന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് മുനിസിപ്പാലിറ്റി, നമ്മുടെ പൊന്നാനി നഗരസഭ ആവശ്യപ്പെട്ട പ്രകാരം അവിടെയുള്ള കുട്ടികൾക്ക് വേണ്ട ജേഴ്സി കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
കേരളോത്സവത്തിൻ്റെ ഭാഗമായി കബഡി മത്സരത്തിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ, ജില്ലാ അടിസ്ഥാനത്തിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായി അവർക്ക് വേണ്ടുന്ന യൂണിഫോം വിതരണം നൽകിയത് നമ്മുടെ അക്ബർ ട്രാവൽസ് ഗ്രൂപ്പാണ്. അക്ബർ ട്രാവൽസ് ഗ്രൂപ്പിന് പൊന്നാനി നഗരസഭയുടെ ഭരണസമിതിയുടെ പേരിൽ പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
പൊന്നാനി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥനും കായിക താരങ്ങളും അക്ബർ travels regional business development manager സിജിത്തിൽ നിന്നും ഏറ്റുവാങ്ങി. ചടങ്ങിൽ ഷീന സുദേശൻ, ഇക്ബാൽ മഞ്ചേരി തുടങ്ങിയവർ പങ്കെടുത്തു. PAGE TV news, Ponnani.
Ponnani മേഖലയിൽ സിബിഎസ്ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. 10 വരെയുള്ള എല്ലാ ക്ലാസുകളിലും സിബിഎസ്ഇ, എൻസിഇആർടി സിലബസ് പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ 6 വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. ഹിലാൽ public school, Ponnani.